അല്ല, അതിഥി തൊഴിലാളികൾ തന്നെ ഞങ്ങളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വരികയുണ്ടായി. നൂറുകണക്കിന് ആളുകൾ. അവരെ തന്നെയാണ് മുദ്രാവാക്യം വിളിച്ചത്, അവരെ തന്നെയാണ് ഹാരാർപ്പണം നടത്തിയത്. അതിനെ അതിനെ വക്രീകരിക്കാനുള്ള നിങ്ങളുടെ ശ്രമം മാത്രം കണ്ടാൽ മതി. ഞങ്ങൾക്കതിൽ വേറെ ഒരു പ്രശ്നവുമില്ല. ഞങ്ങളതിൽ ആ ജാഥ പോകുന്നു. ഞങ്ങൾ പോകുന്ന സന്ദർഭത്തിൽ ജാഥയുടെ ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് അതിൽ വരുന്നത്. പാനൂരിലേക്ക് പോകുന്ന വഴിയിലാണ്. അവിടെ നൂറുകണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികളുണ്ട്. അവരവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നവരാണ്. അവരുടെ പണിവേഷത്തിൽ തന്നെയാണ്, കാരണം പണിക്കിടയിലാണ് അവർ വരുന്നു. അവർ ഞങ്ങളെ സ്വീകരിക്കുന്നു. അവർ ബാനറൊക്കെ പിടിച്ചുകൊണ്ട് തന്നെയാണ്. അവർ തന്നെ മുദ്രാവാക്യം വിളിക്കുന്നു അവരുടേതായ ഭാഷയിൽ, ചിലർ ഇംഗ്ലീഷിൽ മുദ്രാവാക്യം വിളിച്ച് സ്വീകരിച്ചു. ഞങ്ങൾക്ക് അവർ അവർ അവർക്കെല്ലാം ഹസ്തദാനം ചെയ്ത് ഞങ്ങൾ സ്വീകരണം ഏറ്റുവാങ്ങി അവിടെ നിന്ന് മാറുകയും ചെയ്തു. ഇതിനെ ഇഷ്ടമില്ലാതെ കുറേ ആളുണ്ടല്ലോ, മാധ്യമങ്ങൾ പ്രത്യേകിച്ച്. എല്ലാറ്റിനെയും വക്രീകരിക്കുന്ന ഒരു ഒരുതരം എന്താ പറഞ്ഞ ദുഷ്ടലാക്കോടുകൂടി മാത്രം കാണുന്ന ആളുകളുണ്ട്. എങ്ങനെയാണ് ഈ ജാഥയുടെ ഭാഗമായിട്ടുള്ള ഈ മുന്നേറ്റത്തെ കുറക്കാനാവുക എന്ന കാര്യമാണ് അവരാലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ആദ്യം ഈ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം വേണ്ടത്ര ആളുണ്ടായില്ല, ആളില്ല എന്നല്ല, ഉദ്ഘാടനത്തിന് ശേഷം ഉണ്ടായില്ല എന്ന വാർത്ത അവർ കൊടുത്തു. രണ്ടു ദിവസം കൊണ്ട് അത് അവസാനിച്ചു. കാരണം പതിനായിരക്കണക്കിന് ആളാണ് പങ്കെടുക്കുന്നത്. ഇനിയും വരുന്നുണ്ടല്ലോ ജാഥ, നമുക്ക് നോക്കാം. ഞങ്ങളിപ്പോൾ പിന്നിട്ട വഴിയിൽ ലക്ഷക്കണക്കിന് ആളുകളെ ഞങ്ങൾ അഭിസംബോധന ചെയ്തിട്ടുണ്ട്. വലിയ സ്വീകരണങ്ങളാണ് നടന്നത്. അതുകൊണ്ട് അത് ഇല്ലയെന്ന് പറയാനൊന്നും അവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ ഓരോന്നും എന്താ കിട്ടുക നമുക്കെതിരായിട്ട് ഉപയോഗിക്കാൻ എന്ന് പരിധി നടക്കുകയാണ്. അവർ പരിധി നടക്കട്ടെ, വസ്തുതാപരമായ കാര്യം ജനങ്ങൾക്ക് തിരിച്ചറിയാനാവും. അതൊക്കെ കൃത്യമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.